പൂജ്യം ഏഴ് അഞ്ച് നാല് ഒന്ന് ഏഴ് അഞ്ച് നാല് പൂജ്യം ഏഴ് ഒൻപത് രണ്ട് ഒന്ന് ഏഴ് ഒൻപത് രണ്ട് നാല് എട്ട് രണ്ട് പൂജ്യം നാല് എട്ട് രണ്ട് ഒന്ന് നാല് രണ്ട് പൂജ്യം ഒൻപത് നാല് രണ്ട് ഒന്ന് ഒൻപത് രണ്ട് പൂജ്യം ഏഴ് ആറ് രണ്ട് ഒന്ന് ഏഴ് ആറ് അഞ്ച് പൂജ്യം ഒൻപത് മൂന്ന് അഞ്ച് ഒന്ന് ഒൻപത് മൂന്ന് നാല് ഒൻപത് പൂജ്യം അഞ്ച് നാല് ഒൻപത് ഒന്ന് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് പൂജ്യം മൂന്ന് എട്ട് ഏഴ് ഒന്ന് മൂന്ന് എട്ട് ഏഴ് പൂജ്യം ഏഴ് മൂന്ന് ഒൻപത് ഒന്ന് ഏഴ് മൂന്ന് ഒൻപത് നാല് രണ്ട് പൂജ്യം മൂന്ന് നാല് രണ്ട് ഒന്ന് മൂന്ന് രണ്ട് ഒൻപത് പൂജ്യം ആറ് രണ്ട് ഒൻപത് ഒന്ന് ആറ് എട്ട് നാല് ഒൻപത് പൂജ്യം എട്ട് നാല് ഒൻപത് ഒന്ന് രണ്ട് മൂന്ന് ഒൻപത് പൂജ്യം രണ്ട് മൂന്ന് ഒൻപത് ഒന്ന് പൂജ്യം ഒൻപത് മൂന്ന് ആറ് ഒന്ന് ഒൻപത് മൂന്ന് ആറ് പൂജ്യം എട്ട് ഏഴ് നാല് ഒന്ന് എട്ട് ഏഴ് നാല് ഒൻപത് പൂജ്യം ഏഴ് നാല് ഒൻപത് ഒന്ന് ഏഴ് നാല് എട്ട് പൂജ്യം ഒൻപത് മൂന്ന് എട്ട് ഒന്ന് ഒൻപത് മൂന്ന് നാല് എട്ട് ഒൻപത് മൂന്ന് ഒൻപത് നാല് രണ്ട് എട്ട് ഒൻപത് അഞ്ച് എട്ട് മൂന്ന് ഏഴ് എട്ട് ഒൻപത് രണ്ട് ആറ് മൂന്ന് ഏഴ് എട്ട് ഏഴ് എട്ട് ഒൻപത് ആറ് അഞ്ച് ഒൻപത് ഏഴ് എട്ട് നാല് മൂന്ന് ഏഴ് ഒൻപത്.
എട്ട് നാല് ആറ് മൂന്ന് ആറ് അഞ്ച് മൂന്ന് രണ്ട് ഒൻപത് അഞ്ച് ആറ് പൂജ്യം ഒൻപത് അഞ്ച് ആറ് ഒന്ന്, പൂജ്യം ഏഴ് അഞ്ച് ആറ് ഒന്ന് ഏഴ് അഞ്ച് ആറ് പൂജ്യം അഞ്ച് ആറ് നാല് ഒന്ന് അഞ്ച് ആറ് നാല് പൂജ്യം ഒന്ന് രണ്ട് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒൻപത് പൂജ്യം ഒന്ന് ഒൻപത് നാല് പൂജ്യം ഒന്ന് ഒൻപത് ആറ് എട്ട് ആറ് രണ്ട് നാല് നാല് എട്ട് ആറ് ഒൻപത് എട്ട് രണ്ട് ഏഴ് പൂജ്യം എട്ട് രണ്ട് ഏഴ് ഒന്ന്. പഴയ റിസൾട്ടുകളുടെയും ബാക്കി കുറച്ച് കാൽക്കുലേഷന്റെയും സഹായത്തോടു കൂടിയാണ് ഈ സാധ്യതാ നമ്പറുകൾ കണ്ടെത്തുന്നത്. അതുകൊണ്ട് ഈ നമ്പറുകൾക്ക് പ്രൈസ് ലഭിക്കാനും ലഭിക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്. ആയതിനാൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ സെയിം നമ്പറോ അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം അതിന്റെ ഓർഡർ മാറിയാലും ആ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തും ടിക്കറ്റ് എടുക്കുന്ന നിങ്ങളെ മറ്റു ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുത്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.